പ്രയത്നം ഫലം കണ്ടു. ഇനി മുതൽ ഡോക്ടർ മീനാക്ഷി ഗോപാലകൃഷ്ണൻ. താരപുത്രിയുടെ ബിരുദദാന ചടങ്ങ് കഴിഞ്ഞു. മലയാളത്തിൽ ഏറെ ആരാധകരുള്ള താരപുത്രിയാണ് Meenakshi Dileep. അച്ഛൻ ദിലീപിനെയും അമ്മ മഞ്ജു വാര്യരെയും പോലെ തന്നെ മീനൂട്ടി എന്ന് ആരാധകർ വിളിക്കുന്ന മീനാക്ഷിയും ഒരു കൊച്ചു സെലിബ്രിറ്റിയാണ്. മീനാക്ഷിയുടെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. നേരത്തെയൊക്കെ ദിലീപിനോടുള്ള വെറുപ്പ് പലരും മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പേജിലെ കമന്റ് ബോക്സിലെത്തിയും തീർക്കാറുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അതിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. താരപുത്രി അച്ഛനും മറ്റു കുടുംബാംഗങ്ങൾക്കുമൊപ്പം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയതോടെയാണ് ആ മാറ്റം വന്നു തുടങ്ങിയത്. അച്ഛൻ്റെയും അമ്മയുടെയും കഴിവുകളെല്ലാം കിട്ടിയ മകളാണ് മീനാക്ഷി. നൃത്തം, അഭിനയം, കൊറിയോഗ്രഫി എന്നിവയിലെല്ലാം കഴിവുള്ള പെൺകുട്ടിയാണ്. പ്രണവ് മോഹൻലാലിനെ പോലെ തന്നെയാണ് മീനാക്ഷിയുടെ മാധ്യമങ്ങളോടുള്ള സമീപനം. സ്വകാര്യതയ്ക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന വ്യക്തിത്വം. പൊതുപരിപാടികളിൽ അച്ഛനൊപ്പം പ്രത്യക്ഷപ്പെടാറുണ്ടെങ്കിലും വേദിയിലെത്തി പ്രസംഗിക്കുകയോ മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുക്കുകയോ ഒന്നും തന്നെ ചെയ്യാറില്ല. മീഡിയയെ കാണുമ്പോൾ ഒരു ചെറു പുഞ്ചിരി സമ്മാനിച്ച് നടന്നു പോകും. ഉറ്റ സുഹൃത്തും നടിയുമായ നമിത പ്രമോദിന്റെ കഫേയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ മീനാക്ഷിക്ക് നേരെ രണ്ട് വാക്ക് സംസാരിക്കാൻ നമിതമടക്കമുള്ളവർ മൈക്ക് നീട്ടിയെങ്കിലും പുഞ്ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും മലയാളികൾക്ക് പ്രിയപ്പെട്ട താരപുത്രിയാണ് എന്നും Meenakshi Dileep. സ്കൂൾ പഠനത്തിന് ശേഷം മീനാക്ഷി നീറ്റ് പരീക്ഷയൊക്കെ എഴുതി മെഡിസിന് ചേരുകയാണ് ചെയ്തത്. ചെന്നൈയിലായിരുന്നു മീനാക്ഷിയുടെ ഡോക്ടർ പഠനം. മകൾ ചെന്നൈയിലേക്ക് പഠിക്കാൻ പോയതോടെ ദിലീപും കാവ്യയും ഇളയ മകളെയും കൂട്ടി ചെന്നൈയിലേക്ക് താമസം മാറി. ഇപ്പോൾ ഇളയ മകൾ മഹാലക്ഷ്മിയും ചെന്നൈയിലാണ് പഠിക്കുന്നത്. മകൾ ഡോക്ടറായി കാണണമെന്നത് ദിലീപിൻ്റെയും ആഗ്രഹമായിരുന്നു. സ്കൂൾ പഠനകാലം മുതൽ മെഡിസിന് പോകാൻ തന്നെയായിരുന്നു മീനാക്ഷിക്കും താല്പര്യം. അതിനാലാണ് ഉപരിപഠനത്തെക്കുറിച്ച് താരപുത്രിക്ക് കൺഫ്യൂഷനുകൾ ഇല്ലാതെ പോയതും. ഇപ്പോഴിതാ മീനാക്ഷി ഒഫീഷ്യലായി ഡോക്ടറായി മാറിയിരിക്കുകയാണ്. ഇനി മുതൽ വെറും മീനാക്ഷി ദിലീപായിരിക്കില്ല, ഡോക്ടർ മീനാക്ഷി ഗോപാലകൃഷ്ണനായിരിക്കും. താരപുത്രിയുടെ ബിരുദദാന ചടങ്ങിന്റെ വീഡിയോകൾ ദിലീപ് കാവ്യ ഫാൻ പേജുകളിൽ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി പ്രചരിക്കുന്നുണ്ട്. സിമ്പിൾ ലുക്കിൽ അതീവ സുന്ദരിയായി എത്തി സർട്ടിഫിക്കറ്റ് കയ്യിൽ വാങ്ങി പുഞ്ചിരി തൂകി നടന്നു പോകുന്ന മീനാക്ഷിയാണ് വീഡിയോയിലുള്ളത്. നിരവധി പേരാണ് മീനാക്ഷിയുടെ ഭാവിക്ക് ആശംസകൾ നേർന്നെത്തുന്നത്. ഡെർമാറ്റോളജിയിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്ന മീനാക്ഷി അടുത്തിടെയാണ് ഹൗസ് സർജൻസി പൂർത്തിയാക്കിയത്. അതേസമയം മീനാക്ഷിയുടെ സർനെയിമിൽ ദിലീപ് എന്ന് ചേർക്കാത്തത് എന്താണെന്ന സംശയവും ചില ആരാധകർക്കുണ്ട്. ദിലീപിന്റെ ഒഫീഷ്യൽ പേര് ഗോപാലകൃഷ്ണൻ എന്നാണ്. സിനിമയിലെത്തിയ ശേഷമാണ് അത് ദിലീപായി മാറിയത്. തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലും മീനാക്ഷി ജി എന്നാണ് മീനൂട്ടി ചേർത്തിരിക്കുന്നതെന്ന് ദിലീപ് പറയുന്നു.